തന്നെ തന്നെ മൊത്തത്തിൽ മാറ്റാൻ പോണേ അടുത്ത ആഴ്ച.
അങ്ങനെ മാറ്റണ
ഇവര് ബ്യൂട്ടി പാർലറിലേക്ക് കൊണ്ടുപോകും.
ആര്?
എന്നിട്ട് ട്രിം ചെയ്ത് തരും. കാശ് മൊത്തം കാശ് മുടങ്ങും.
ഉം. വരാം.
ചേട്ടാ, ഇങ്ങനെ ഷേപ്പ് ചെയ്ത് അടിച്ചാലോ?
നീ അറിയാ, ഞാൻ മൈൻഡ് ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ ഫേക്കാണ് എന്താണെന്ന് നമുക്കറിയില്ല.
നമ്മൾ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
ഇതൊന്നും നിർത്താം. അപ്പൊ നമ്മുടെ പെരെ കല്യാണ വീടുകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്.
നിക്ക് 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 നിക്ക്, ആക്ഷൻ.
കാരണം എന്ന് വെച്ചാൽ പെരയില്ലാത്ത കല്യാണമില്ല. അറിയാലോ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട്, എറണാകുളം, മൂവാറ്റുപുഴ, കോതമംഗലം, അങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട് അല്ലേ പെരേര?
ആലപ്പുഴ തിരുവനന്തപുരമൊക്കെ ഉണ്ട്.
ആലപ്പുഴ. അപ്പം എന്തായാലും പെരേര പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഈ ഇതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ കല്യാണ പരിപാടിക്ക് എന്നെയും കൊണ്ടാന്നാണ് പറയുന്നത്. എന്നാണ് പെരേരയ്ക്ക് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
മാറ്റിക്കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു പേടിയില്ലാന്ന് വിളിക്കാൻ പറ്റും. ഈ ലുക്കിലിപ്പോ ചില ആൾക്കാരെ, കുട്ടികളുണ്ടല്ലോ, ചെറിയ കുട്ടികൾക്ക് തന്നെ പേടിയാവും കാണുമ്പോ.
പക്ഷെ ചില കുട്ടികളുണ്ടല്ലോ ഭക്ഷണം കഴിക്കില്ലേ, അവർ കഴിക്കാണ്ടിരിക്കുമ്പോൾ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കഴിക്കണേന്ന് പറഞ്ഞു.
ആ അയ്യോ,
നേരാണോ? ഏ അങ്ങനെ പറഞ്ഞേക്കാം. എന്തായാലും ഞങ്ങള് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ഫേസ്ബുക്ക് ഇല്ലാത്ത നാട്ടിലേക്ക് ഫേസ്ബുക്ക് ഇല്ലാത്ത നാട്ടിലേക്ക് ഞങ്ങൾ പോവാണ്. ഞാനും പെരേരയും ഫേസ്ബുക്ക് ഇല്ലാത്ത നാട്ടിൽ നിന്ന് ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിക്കാനുള്ള ഒരു പ്ലാനില്ല ചെയ്ത് നോക്കി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാർ കഴിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യണ്ടേ. പിന്നെ ഇപ്പോൾ ഒരു ബിരിയാണി വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മൊത്തം കഴിച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം അതിൽ എന്തെങ്കിലും ഇതുണ്ടോ എന്നുള്ളൊരു ബോഡി ഗാർഡിൻ്റെ ഒരു ഇതാണ്.
ആ ഇട്ടോ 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 അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ വെച്ചില്ല,
ഇട്ടോ ഇട്ടോ, ഇത് ചെക്ക് ചെയ്തായിരുന്നോ എന്തെങ്കിലും ഇതുണ്ടോന്നുള്ളത്? ചെക്ക് ചെയ്യണം.
ഒന്നുമില്ല. ഇപ്പൊ കേട്ടോ വെച്ചില്ല.
അല്ല, ചെക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് പറയുക, നിന്റെ ശത്രുക്കൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ബിരിയാണി ഫുള്ളായിട്ട് കഴിച്ച് കാണിച്ചില്ലേ, എന്തുകൊണ്ടാ? നിനക്കൊന്നും സംഭവിക്കരുത്.
അപ്പൊ താനെന്താണ് ഈ ലുക്ക് മാറ്റാൻ വേണ്ടി ചിന്തിച്ച?
ഇനി ആ
ഇപ്പൊ
കാരണം തന്നെ പെരേര പോണ കണ്ടിട്ട് എനിക്ക് കുശുമ്പും കുന്നായ്മയും കയറുക.
കല്യാണത്തിന് പോണാണിപ്പ.
അല്ലാതെ
അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാ തന്റെ ഭാര്യ പോവോ ഇട്ടിട്ട്?
ആ ഞാൻ ഞാൻ ഇതെടുത്ത് തലക്കിട്ട് ഒഴിക്കും, നീ വേറെ വല്ലതും പറ.
അയ്യോ,
ഭയങ്കര ബുദ്ധിയാ. കട്ടല്ലോ.
പറ. ഇനി മുതല് ചില ആൾക്കാർ ചോദിക്കുന്നു, പെരേര എന്താ ഹോട്ട് ചെയ്യാൻ പറ്റില്ലെന്ന്.
ആ
വലിയ ഹോട്ടല്ല, എന്നാലും അത്യാവശ്യം ഈ പെണ്ണുങ്ങള് വീഡിയോ ചെയ്യൂലേ, ഗ്ലാമറസ് ആയിട്ടുള്ള ആ ലുക്ക്, ആ ലുക്ക്, ആ ലുക്കല്ല, ആണുങ്ങൾ ലുക്ക് ഉണ്ടല്ലോ, ആണുങ്ങൾ ഗ്ലാമർ ആയിട്ടുള്ള ലുക്ക് ഉണ്ടല്ലോ.
ആ ആ ഓ
അപ്പൊ ഫുൾ ഗ്ലാമറായിട്ട് കയ്യിലെ ഷർട്ട് നിക്കർ ഇട്ടിട്ടൊരു വരവ് അടിപൊളിയായിരിക്കും.
ഇതുവരെ നിങ്ങള് ഇതുവരെ നിങ്ങൾ ഇവന്റെ വയറ് കണ്ടു? ഹോട്ട് ഫുള്ള് വയറ്, കാരണം വയറ് കണ്ടിട്ടില്ലല്ലോ. ഈ ഷർട്ടില്ലാണ്ടല്ലേ നിങ്ങളെ ഹോട്ട് ചെയ്യണ എങ്ങനെയല്ലേ?
ഏ കട്ടിലാടല്ല, പിന്നെ കയ്യില്ലാത്ത പനിയാണോ?
അങ്ങനെ അങ്ങനല്ലേ? പിന്നെ എങ്ങനെയാ? അത്ര അപ്പൊ വയറ് കാണല്ലേ?
വയറ് കാണട്ടെ കാണട്ടെ കാണട്ടെ.
വയറെന്ത് ചെയ്യും?
എൻ്റെ പൊന്നെ, അപ്പൊ ഹോട്ടലിലേക്ക് മാറുവാണല്ലേ?
പിന്നെ പെണ്ണും നല്ല ഗ്ലാമർ പെണ്ണ്.
ഉം. അപ്പൊ പ- പൈസ പൊട്ടിച്ചെറിയാണ്. കൊള്ളാം.
ലക്ഷങ്ങൾ ലക്ഷങ്ങൾ.
ഇത്
ലക്ഷത്തിൽ എത്ര പൂജ്യമുണ്ട്?
അഞ്ച് പൂജ്യം.
ഓ, എം ബി എ പോയതിന്റെ ഗുണാണോ?
ഏ
എം ബി എ വേണ്ട.
ആ, എം ബി എക്ക് പോവാ പുള്ളി ഇപ്പൊ.
എടാ, ആറാട്ടെണ്ണം പറഞ്ഞ് നിന്നെ പഠിപ്പിക്കാൻ വേണ്ട ആറാട്ടെണ്ണാണെന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞൊരു ഇന്റർവ്യൂവില്.
എൻ്റെ പപ്പ ബെഹ്റിൻ പെരേരയാണ് പഠിപ്പിക്കുന്നത്.
ആറാട്ടെണ്ണം എൻ്റെ അടുത്ത് പറഞ്ഞ കഴിഞ്ഞൊരു വീഡിയോയില്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അണ്ണൻ പറഞ്ഞ അണ്ണൻ്റെ പൈസ കൊണ്ടാണ് പഠിക്കണേന്ന് പറഞ്ഞു, നേരാണോ?
ഗൂഗിൾ പേ കാണിക്കാൻ പറ, ഗൂഗിൾ പേ കാണിക്കാൻ പറ.
ഏ അണ്ണൻ പറഞ്ഞ കാര്യം പറഞ്ഞെന്നുള്ളൂ. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
അങ്ങനെ പലതും പറയും.